നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് യോഗ്യതയുടെ തൊട്ടരികിൽ നിന്ന് Portugal ഇന് ഇനിയും വെയിറ്റ് ചെയ്യണം. ഹംഗറിയെ തോൽപ്പിച്ചിരുന്നെങ്കിൽ ഇന്നലെ തന്നെ വേൾഡ് കപ്പിന് ടിക്കറ്റ് എടുക്കാമായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി സൊബോസ്ലായി അവസാന നിമിഷത്തിൽ പണി കൊടുത്തു. അപ്പോൾ ഈ കളി വിലയിരുത്തുമ്പോൾ എന്താണ് Portugal ഇന് പറ്റിയ പിഴവ്? വേൾഡ് കപ്പ് യോഗ്യത അവതാളത്തിലല്ല, സംശയമൊന്നുമില്ല. അടുത്ത രണ്ട് കളികളിൽ 2 പോയിന്റ് മതി എന്ന് പറഞ്ഞാൽ 2 സമനില പിടിച്ചാൽ പോലും വളരെ ഈസി ആയിട്ട് അവർ വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാക്കും. പക്ഷേ ഇവിടെ എന്ത് സംഭവിച്ചു? ഹംഗറിയോട് എന്ത് സംഭവിച്ചു? ഈ കളി മതിയോ വേൾഡ് കപ്പിനെത്തുമ്പോൾ പുറത്തെടുത്താൽ ഇത് മതിയാകുമോ എന്ന ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ ആരാധകരുടെ മനസ്സിലുണ്ട്. 2-2 സമനില, സബോസ്ലായിയെ പോലുള്ളൊരു താരം ഹംഗറിയുടെ ടീമിൽ ഉണ്ടാകുമ്പോൾ അവരെന്തിനും കേപ്പബിളാണ് എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. ഗോളും അസിസ്റ്റുമായിട്ട് അദ്ദേഹം അത് കൃത്യമായിട്ട് കാണിക്കുകയും ചെയ്തു. മറുഭാഗത്ത് Cristiano യാണ്, CR7 ഇരട്ട ഗോളുകൾ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മികവും കാണിച്ചു. പക്ഷേ Portugal ഇന് ജയിക്കാൻ പറ്റിയില്ല. ആ ഒരു ഈക്വലൈസർ ഗോള് അവസാന നിമിഷം വരുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. പക്ഷേ ആ ഗോള് ഒരർത്ഥത്തിൽ ഇനവിറ്റബിൾ ആയിരുന്നു എന്നൊരു ഫീലിംഗാണ് ഉണ്ടായിരുന്നത്. കാരണം അങ്ങനെ അവസരങ്ങൾ എതിരാളികൾ ഇങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം അത്രയധികം സിറ്റ് പാക്ക് ചെയ്യുന്നതിൽ അർത്ഥവുമില്ല. കിട്ടിയ അവസരങ്ങൾ ഗോളാക്കുന്നതിൽ, കൂടുതൽ ഗോളാക്കാനുള്ള അവസരം ഉപയോഗപ്പെടുത്തുന്നതിൽ പരാജയപ്പെടുകയും ചെയ്താൽ ഒരു പക്ഷേ അവസാന നിമിഷങ്ങളിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവും. എന്തായാലും അടുത്ത മാസം വരെ കാത്തിരിക്കുകയേ വഴിയുള്ളൂ. ഇപ്പോൾ Roberto Martinez കളിക്ക് ശേഷം വിലയിരുത്തിയത്, ഇതൊരു ടഫ് മാച്ചായിരിക്കുമെന്ന് എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. ഹംഗറി ഇവിടെ ഒരു സ്ട്രോങ് പെർഫോമൻസാണ് കാഴ്ചവെച്ചിട്ടുള്ളത്, പ്രത്യേകിച്ച് സെറ്റ് പീസുകളിൽ നിന്ന്. പക്ഷേ ഫസ്റ്റ് ഹാഫ് ഞങ്ങൾ തന്നെയാണ് നന്നായിട്ട് കൺട്രോൾ ചെയ്തത്. സെക്കൻഡ് ഹാഫും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു, ഒരു പകുതി വരെയൊക്കെ ഞങ്ങൾ നന്നായിട്ട് കളിച്ചു. പക്ഷേ ഗെയിം ഞങ്ങൾക്ക് സീൽ ചെയ്യാൻ പറ്റിയില്ല, ആ ഒരു ഗോൾ ഞങ്ങൾക്ക് നേടാൻ പറ്റിയില്ല. ഈ മാച്ചിന് എന്തായാലും ഒരു സ്പെഷ്യൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. അവസാന 10 മിനിറ്റ് ഞങ്ങൾ വേൾഡ് കപ്പിൻ്റെ ക്വാളിഫിക്കേഷൻ ഉറപ്പിക്കുക എന്ന തരത്തിലാണ് കളിച്ചത്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു ടാക്ടിക്സിലേക്ക് പോയത്. അത് തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു ഐഡൻറ്റിറ്റി സ്ലൈറ്റ്ലി ചേഞ്ച് ചെയ്ത ഒന്നാണ്. ഓർക്കുക, ഒരു മത്സരവും എളുപ്പമുള്ള കളി ഇല്ല. ഞങ്ങൾക്ക് ഇപ്പം നല്ല രൂപത്തിൽ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും എന്ന് തന്നെയാണ് കരുതുന്നത്. വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്യണം, വേൾഡ് കപ്പിന് പ്രിപ്പയർ ചെയ്യണം, ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള മത്സരങ്ങൾ മാനേജ് ചെയ്യുക എന്നുള്ളത് നമുക്ക് അറിയേണ്ടതുണ്ട്, especially in the last 10 minutes എന്നാണ് കോച്ച് പറഞ്ഞത്. സംഗതി വളരെ ശരിയാണ്. അവസാന നിമിഷങ്ങളിലൊക്കെ ആ ലീഡും കൊണ്ട് അങ്ങ് കളി അവസാനിപ്പിക്കുക എന്നുള്ളതാണ് Portugal ഉദ്ദേശിച്ചത്. പക്ഷേ അത് സംഭവിച്ചില്ല. കാരണം അങ്ങനെ ചെയ്ത് നിൽക്കുമ്പോൾ പല ഘട്ടങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഇത്തരത്തിലുള്ള ഗോളുകൾ വീഴും എന്നുള്ളത്. അത് ഡൊമിനിക് സൊബോസ്ലായി ചെയ്തു, പോർച്ചുഗീസ് ആരാധകരുടെ ഹൃദയം തകർത്തു.
അപ്പോൾ ഈ കളി നമ്മൾ മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ കളിയുടെ തുടക്കത്തിൽ തന്നെ ഡൊമിനിക് സൊബോസ്ലായിയുടെ അസിസ്റ്റിൽ നിന്ന് സലായിയുടെ ഗോൾ പിറക്കുന്നു 8-ാമത്തെ മിനിറ്റിൽ ഹംഗറി മുന്നിൽ. അപ്പോൾ ഹംഗറി വിശ്വസിക്കുന്നുണ്ടായിരുന്നു Portugal ഇനെതിരെ പോരാടാൻ പറ്റുമെന്നുള്ളത്. അതവർ തുടക്കം തന്നെ കാണിച്ചു. പക്ഷേ അവരിപ്പം ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും ഒരർത്ഥത്തിൽ. ആ ഒരു ഓപ്പണിംഗ് ഗോളിന് ശേഷം ആ ഒരു മൊമെൻറ്റം അവർക്ക് കീപ്പ് ചെയ്യാൻ പറ്റുമായിരുന്നു. അവർക്ക് കുറച്ച് അവസരങ്ങൾ ലഭിക്കുകയും ചെയ്തു. അത് അവർ മിസ് ചെയ്തു. അത് അങ്ങനെ മിസ് ചെയ്താൽ ഓർക്കുക, മറുഭാഗത്ത് ആരാ ഉള്ളത്? ക്ലിനിക്കൽ സ്ട്രൈക്കർ Cristiano Ronaldo യാണുള്ളത്. ഓപ്പോസിറ്റ് സൈഡിൽ അദ്ദേഹമാണുള്ളത്. അപ്പോൾ പിന്നെ കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല. അദ്ദേഹം ഗോളടിച്ചിരിക്കും. Portugal ഇനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുന്നേറ്റത്തിൽ വളരെ ക്രിയേറ്റീവായിട്ടുള്ള താരങ്ങളുണ്ട്. ഒരു ലെജൻഡറി ഫിഗർ Cristiano Ronaldo മുന്നേറ്റങ്ങൾ നയിക്കാനുമുണ്ട്. So goal is almost a certainty എന്നതായിരുന്നു യാഥാർത്ഥ്യം. അപ്പം അത് തന്നെയാണ് ഈ കളിയിൽ നമ്മൾ കണ്ടത്. രണ്ട് ഫുൾ ബാക്കുമാർ വളരെ ഡിലൈറ്റ്ഫുൾ ആയിട്ടുള്ള അസിസ്റ്റുകൾ Cristiano കൊടുക്കുന്നു. അദ്ദേഹം ഫസ്റ്റ് ഹാഫിൽ ബ്രേസ് പൂർത്തിയാക്കുന്നു. സോ കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ മികവ് നമ്മൾ കാണുന്നു. പെനാൽറ്റി ഏരിയകളിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു മൂവ്മെൻറ്റുകൾ, അത് വിത്ത് ബോളാണെങ്കിലും വിത്തൗട്ട് the ബോളാണെങ്കിലും എതിർ ഡിഫൻഡർമാരെ വകഞ്ഞു മാറ്റി അല്ലെങ്കിൽ അവരെ അങ്ങ് ഒഴിവാക്കി പോകാനുള്ള അദ്ദേഹത്തിൻ്റെ മികവ് വളരെ വളരെ കൃത്യമാണ്, വ്യക്തമാണ്. അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ രൂപത്തിലൊരു അഡ്വാൻറ്റേജാണ് Portugal ഇന്. പിന്നെ Cristiano Ronaldo യുടെ ആ ഒരു ട്രേഡ് മാർക്ക് പ്രിസിഷൻ ഉണ്ടല്ലോ ക്ലോസ് റേഞ്ചിൽ നിന്നുള്ളത്, അത് കൃത്യമായിട്ട് അദ്ദേഹം കാര്യങ്ങൾ കൺവേർട്ട് ചെയ്യുന്നു, ഗോള് അവസരങ്ങൾ കൺവേർട്ട് ചെയ്യുന്നു എന്നുള്ളത് Portugal ഇനൊരു അനുഗ്രഹമാണ്. അപ്പോൾ എതിർ ടീമുകൾ എന്ത് ചെയ്യണം? അവർക്ക് കിട്ടുന്ന അവസരങ്ങൾ അത് ഫിനിഷ് ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ CR7 പണി തരും. അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. ഹാഫ് ടൈമിൽ 2-1 Portugal മുന്നിട്ട് നിന്നത്. പക്ഷേ പിന്നീട് സംഭവിക്കുന്നത് എന്താണ്? ഫസ്റ്റ് 45 മിനിറ്റ്സ് രണ്ട് ടീമിനും അവസരങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ കാര്യങ്ങൾ കുറച്ചുകൂടി ഹംഗറി അവർക്ക് കളി തിരികെ പിടിക്കണം എന്നുള്ളൊരു ഇൻറ്റൻഷനിൽ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ചെറിയ ചെറിയ ചില അവസരങ്ങൾ ഇരുഭാഗത്തേക്കുമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഒടുവിൽ ആ ഒരു അവസാന ഘട്ടത്തിൽ ഒരു 10 മിനിറ്റിലൊക്കെ കളി എങ്ങനെയെങ്കിലും ഈ 2-1 വിജയിച്ച് കയറുക എന്നുള്ളതാണ് Portugal ഉദ്ദേശിച്ചത്, വേൾഡ് കപ്പ് യോഗ്യത അവിടെ ഉറപ്പാക്കുക എന്നുള്ളത്. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു തിരിച്ചടി ഗോള് എന്നുള്ളത് ഇന്നവിറ്റബിൾ ആണ്. പല കളികളിലും നമ്മളത് കണ്ടിട്ടുണ്ട്. സോ ഫൈനൽ മിനിറ്റ്സിൽ ആ ഒരു ലാസ്റ്റ് ഗ്യാസ്പ് ഈക്വലൈസർ വരുന്നു. അതിനർത്ഥം കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല എന്നുള്ളത് തന്നെയാണ്. സോ 2-2 സമനിലയിലേക്ക് കളി പോയി. അപ്പോൾ Portugal ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ചൊരു ലൈനപ്പ് ഉണ്ട്. കാര്യങ്ങൾ നല്ല രൂപത്തിൽ മാനേജ് ചെയ്യപ്പെടേണ്ടതുണ്ട്. അതാണ് കോച്ച് കളിക്ക് ശേഷം പറഞ്ഞത്, ലാസ്റ്റ് 10 മിനിറ്റ്സിലൊക്കെ കാര്യങ്ങൾ നല്ല രൂപത്തിൽ മാനേജ് ചെയ്യപ്പെടേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ മാത്രമാണ് വേൾഡ് കപ്പിൽ കൂടുതൽ സാധ്യതകൾ പറയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ കളിയിലെ പോർച്ചുഗീസ് താരങ്ങളുടെ ഒരു പ്രകടനം നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ അതിൽ സൂപ്പർ താരം Cristiano Ronaldo യെ തന്നെയാണ് നമ്മൾ ഒന്നാമതായിട്ട് കാണേണ്ടത്. ഇപ്പോൾ പോർച്ചുഗീസ് മാധ്യമം എബോല താരങ്ങളുടെ പ്രകടനത്തിന് റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. Cristiano ക്ക് 10-ൽ 8 കൊടുത്തിരിക്കുന്നത്. സോ അദ്ദേഹത്തിലേക്ക് ബോൾ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ഗോളായിട്ട് മാറുന്നു എന്നുള്ളതാണ് കൃത്യമായിട്ട് നമ്മൾ കാണുന്നത്. ഇനി മറ്റു താരങ്ങളുടെ റേറ്റിംഗിലേക്ക് പോയാൽ ഗോൾ കീപ്പർ ഡിയേഗോ കോസ്റ്റയ്ക്ക് 6 കൊടുത്തിരിക്കുന്നത്. നെൽസൺ സെമേഡോ 6, റൂബൻ ഡയസിൻ്റെ റേറ്റിംഗ് 6, അതുപോലെ റെനാറ്റോ വൈഗക്ക് 5, ന്യൂനോ മെൻഡസിന് 7, പിന്നെ റൂബൻ നെവസ് 5, വിറ്റീഞ്ഞ 6, Bruno ഫെർണാണ്ടസിന് 6, Bernardo Silva 6, Pedro Neto 6, Joao Palhinha 5, Francisco Conceicao 6, Joao Felix 6, Nuno Tavares 5, Goncalo Ramos 5. ഇതാണിപ്പം പോർച്ചുഗീസ് മാധ്യമം താരങ്ങൾക്ക് കൊടുക്കുന്ന റേറ്റിംഗ്. ഒരു ആവറേജ് പെർഫോമൻസ് പോർച്ചുഗീസ് ടീമിൽ നിന്ന് വന്നുള്ളൂ. വരും മത്സരങ്ങളിൽ അവർ കൂടുതൽ മികവിലേക്ക് പോകുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.